നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ്. ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. എല്ലാവരോടും ഒരുപാട് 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 നന്ദിയാണ് അറിയിക്കാനുള്ളത് ഏറ്റവും ആദ്യം തന്നെ. കാരണം എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിച്ചു, അതിലെല്ലാവരോടും നന്ദി പറയുന്നു. ഞാൻ എൻ്റെ മോളുടെ കൂടെ ഇരുന്നുകൊണ്ട് ഒരു സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞപ്പോൾ ശരിക്കും കരഞ്ഞുകൊണ്ടാണ് ഓരോരുത്തരും എനിക്കതിന് റിപ്ലൈ ഒക്കെ തന്നത്. അപ്പോഴാണ് നിങ്ങൾ എത്രത്തോളം ആഴത്തിലാണ് എന്നെ സ്നേഹിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്, എൻ്റെ കുടുംബത്തെ ചേർത്ത് വെച്ചിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായത്. കാരണം മോളെ കണ്ടതിൽ സന്തോഷം എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഗദ്ഗതം വരെ വരുന്നുണ്ടായിരുന്നു. എനിക്ക് എന്താ പറയുക, വിശ്വസിക്കാൻ സാധിക്കണില്ല. അത്രയൊക്കെ ഒരാൾക്ക് എന്നെ സ്നേഹിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് എൻ്റെ അത്ഭുതം. കാരണം എനിക്ക് വാക്കുകൾ കിട്ടണില്ല പറയാൻ. വളരെ വളരെ സന്തോഷം, അല്ലാണ്ട് എന്താ ഞാൻ പറയുക, വളരെ സന്തോഷം. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഇപ്പോഴാണ് പൂന്താനം പറയുന്നതിൻ്റെ ഓരോ അർത്ഥമൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. എന്തിനാ വേറെ മിത്രങ്ങൾ, വിഷ്ണു ഭക്തരില്ലേ ഭുവനത്തിൽ എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ടല്ലോ. അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവണേ കേട്ടോ. ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടില്ലാത്ത അനവധി അമ്മമാരും അനവധി അനിയത്തിമാരും ചേച്ചിമാരും അതുപോലെ എല്ലാവരും സാറുമാരെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, എൻ്റെ കുഞ്ഞിന് സുഖമാവാൻ വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് കേൾക്കുമ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ മാത്രം പ്രാർത്ഥന കൊണ്ടായിരിക്കാം ഗുരുവായൂരപ്പൻ അധികം പരീക്ഷിക്കാതെ എനിക്ക് എൻ്റെ മോളെ ഉഷാറായി തിരിച്ചു തന്നത്. കാരണം ഒരമ്മ എന്ന നിലയിൽ ഞാൻ പ്രാർത്ഥിക്കേണ്ടതൊന്നും തന്നെ പ്രാർത്ഥിച്ചില്ല. ശരിക്കും എൻ്റെ മനസ്സങ്ങോട്ട് ബ്ലാങ്ക് ആവുക പറയില്ലേ, അങ്ങനെ ഒരവസ്ഥയായിരുന്നു എനിക്ക്. കാരണം ഒരു കുഴപ്പമില്ലാതെ സ്കൂളിൽ പോയ കുട്ടി പെട്ടെന്ന് ഛർദ്ദിക്കുന്നു, പെട്ടെന്ന് ഹോസ്പിറ്റലൈസ് ചെയ്യുന്നു, പെട്ടെന്ന് ഡെങ്കു ആണെന്നറിയുന്നു. അതിനുശേഷം 24 അവേഴ്സിൽ തന്നെ കൃഷ്ണദേവിനെ, എൻ്റെ ചേച്ചിയുടെ മോനെ അവിടെ അഡ്മിറ്റ് ചെയ്യുന്നു, സെയിം കണ്ടീഷനിൽ വരുന്നു. ഇനിയും എനിക്ക് 3 കുട്ടികളും കൂടി ഉണ്ട്, ചേച്ചിയുടെയും എൻ്റെയും കൂടിയായിട്ട്. അവരെ എന്തായിരിക്കും എന്നുള്ള ആദി, എന്താ ചെയ്യാന്നറിയില്ല, ഒക്കെ അപ്രതീക്ഷിതല്ലേ. അപ്പോൾ ഞാൻ ശരിക്കും മനസ്സുകൊണ്ട് അങ്ങോട്ട് ബ്ലാങ്കായി പോയി. എനിക്ക് നാമം ജപിക്കാൻ പോലും സത്യത്തിൽ സാധിക്കണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ ഈ ഒരാഴ്ച ഒരു 7 ഡേയ്സ് ഗ്യാപ്പിൽ തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വരാൻ സാധിച്ചത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ അത്രയും വലിയ അനുഗ്രഹം കൊണ്ടാണ് സാധിക്കണത്. അപ്പോൾ എന്താ പറയുക, നന്ദി നന്ദി, ഒരുപാട് നന്ദി. മനസ്സിനോട് ചേർത്ത് വെച്ചതിൽ നന്ദി, പ്രാർത്ഥിച്ചതിൽ നന്ദി. എന്തൊക്കെയാ പറയേണ്ടതെന്ന് അറിയില്ല. ഇന്ന് പതിവിലേറെ ടെൻഷനിലാണ് ഞാൻ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നത്. കാരണം ഒരാഴ്ച ഗ്യാപ്പ് വന്നിട്ടുള്ളൂ വെച്ചാലും ഒരുപാട് കാലമായിട്ട് ഞാൻ ഇതൊക്കെ വിട്ട് നിൽക്കുന്നൊരു പ്രതീതിയാണ് എനിക്ക് തോന്നണേ. അപ്പോൾ വാക്കുകൾ കിട്ടുമോ, പറയാൻ സാധിക്കുമോ, ഇതൊന്നും എനിക്കറിയില്ല. ഞാൻ എന്താ പറയുക, ഇന്ന് എൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന എല്ലാ തെറ്റുകളും എന്നത്തെയും പോലെ നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. ഇന്നത്തെ ഉച്ചപൂജയുടെ അലങ്കാരം, കാരണം ഇന്നലെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഞാൻ ഇന്നാണ് 8 ദിവസമായി ഞാൻ ഇന്നേക്ക് അമ്പലത്തിൽ തൊഴുതിട്ട് ആ ദിവസം എന്താ പറയുക, ലക്ഷ്മി ദേവിയെയും അതുപോലെ തന്നെ ഭൂമി ദേവിയെയും പിടിച്ച് ഗുരുവായൂരപ്പൻ ആ ഗരുഡൻ്റെ പുറത്ത് കയറിയിരിക്കുന്ന ഭാവത്തിൽ ഞാൻ കണ്ടതാണ് ഉണ്ണികൃഷ്ണനെ. പിന്നെ ഞാൻ കണ്ടത് ഇന്നാണ്. ഇന്ന് ശരിക്കും ഉണ്ണികൃഷ്ണൻ തന്നെയാണ്. പന്തും മയിൽപ്പീലിയും പിടിച്ച് കളിക്കാൻ പാകത്തിന് നിൽക്കുന്ന ചെറിയ കുഞ്ഞുണ്ണികൃഷ്ണനായിട്ടാണ് ഇന്ന് ശ്രീലകത്തുള്ളത്. അപ്പോൾ ഇന്നാണ് പിന്നെ എനിക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യം നോക്കാം. നമ്മുടെ സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള ഒരു ഫാമിലി വന്നിട്ടുണ്ട്, നമുക്ക് പരിചയപ്പെടാം.
പറഞ്ഞോളൂ.
നമ്മുടെ സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള ഒരു കുടുംബം വന്നിട്ടുണ്ട് തൊഴാനായിട്ട്. അപ്പം നമുക്ക് അവരെ പരിചയപ്പെടാം കേട്ടോ. അപ്രതീക്ഷിതമായിട്ട് കണ്ടതല്ല, സാർ മുമ്പേ പറഞ്ഞിരുന്നു ഇന്ന് വരും എന്നുള്ളത്. പക്ഷേ ഷൂട്ടിൻ്റെ സമയം നമുക്ക് ഷെഡ്യൂൾഡ് അല്ലാത്ത കാരണം ഇന്ന് കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നമുക്ക് പരിചയപ്പെടാം. അമ്മ പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് ഗീതാ മോഹൻ.
My name is Mahesh Mohan.
അപ്പോൾ സാറ് ഡോക്ടറാണ്, സൗദിയിൽ വർക്ക് ചെയ്യാണ്. സാറ് നമ്മളുടെ വീഡിയോനെ കുറിച്ച് നമ്മളോട് ഒരുപാട് കമൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാർ പറഞ്ഞോളൂ.
വളരെ വളരെ ഹാപ്പി, വെരി വെരി, എന്താ പറയുക, വാക്കുകളില്ല പറയാൻ, ടു എക്സ്പ്രസ്. Because രാവിലത്തെ പൂജയുടെ കാര്യങ്ങളാണെങ്കിലും വൈകുന്നേരത്തെ ആണെങ്കിലും എല്ലാം വളരെ ഭംഗിയായിട്ട് മനസ്സിലാവുന്നുണ്ട് വീഡിയോസിൽ. പിന്നെ ഞങ്ങൾ ചില ഡൗട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതും ഈ ക്വസ്റ്റ്യൻ ആൻസർ സെഷനിലൂടെ എല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വളരെ ശരിക്കും ഭഗവാനെ കണ്ട പോലെ തന്നെ ദിവസവും ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഫാമിലിയിലാണെങ്കിലും അമ്മയാവട്ടെ ഞങ്ങളാവട്ടെ ദിവസവും ഭഗവാനെ വന്ന് കാണുന്നൊരു സെയിം ഫീലിംഗ് ആണ്.
എനിക്ക് തോന്നുന്നു എൻ്റെ വീഡിയോസിനേക്കാളും കൂടുതൽ വിഷ്ണുവായിട്ട് ഒരുപാട് അടുപ്പമുണ്ട് സാറിന്. കാരണം വിഷ്ണുവിനെ
We are always in touch and contact.
അതെ എപ്പോഴും
ഞാൻ സൗദിയിലാണെങ്കിൽ പോലും നല്ല കോണ്ടാക്റ്റ് ഉണ്ട്. വളരെ വളരെ സന്തോഷം.
എന്തായാലും
അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ് കേട്ടോ, സത്യം.
ശരിക്കും ഭഗവാന്റെ ഒരു അനുഗ്രഹം, അല്ലാതെ മിറക്കിളാണ്, അല്ലൊന്നും പറയാനില്ല.
ഭഗവാൻ
സന്തോഷം, ഞങ്ങൾക്കും വളരെ സന്തോഷം.
ചേച്ചി ആവട്ടെ വിഷ്ണു ആവട്ടെ.
ഒരുപാട് ദൂരെ ഇരുന്നു കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട്, ഒരുപാട് സ്നേഹം തരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി.
Thank you ചേച്ചി, thank you so much.
തീർച്ചയായിട്ടും.
Thank you.
മോളി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഹസ് പൂജയ്ക്ക് എത്ര രൂപയാവും എന്ന്, എങ്ങനെയാണ് ഷീട്ടാക്കേണ്ടതെന്ന്. അഹസിന് 3000 രൂപയാണാവുക. മറ്റന്നാൾ അഹസ് വേണമെങ്കിൽ ഇന്നെങ്കിലും ഷീട്ടാക്കണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസത്തെ എല്ലാ നിവേദ്യങ്ങളും നമ്മളുടെ വകയായിട്ട് അർപ്പിക്കുന്നതിനെയാണ് അഹസ് എന്ന് പറയുന്നത്. അഹസ് വഴിപാട് ഷീട്ടാക്കുന്നത് ഏത് ദിവസത്തിനാണോ ആ ദിവസത്തെ അതാത് നേരത്തെ പ്രസാദങ്ങൾ നമുക്ക് പ്രസാദ കൗണ്ടറിൽ നിന്ന് കിട്ടുകയും ചെയ്യും. കാരണം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ രാവിലെ 5 മണിക്ക് ശേഷമാണ് കൗണ്ടർ തുറക്കുക. കൗണ്ടർ തുറന്നതിന് ശേഷം ഭഗവാന്റെ ആദ്യത്തെ നിവേദ്യമായ മലർ നിവേദ്യത്തിൻ്റെ പ്രസാദം ലഭിക്കും. അതേപോലെ uchapooja വരെയുള്ള എല്ലാ പ്രസാദങ്ങളും ലഭിക്കും. ഉച്ചപൂജയ്ക്ക് ശേഷം, അത്താഴപൂജയ്ക്ക് ശേഷം നമുക്ക് ബാക്കിയുള്ള പ്രസാദങ്ങളെല്ലാം ലഭിക്കും കേട്ടോ. അടുത്ത ചോദ്യം.
രഞ്ജു ആർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഉദയാസ്തമന പൂജയ്ക്ക് എത്ര രൂപയാണെന്ന്, ബുക്കിംഗ് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. 2050 വരെയുള്ള ഉദയാസ്തമന പൂജ ഷീട്ടാക്കൽ കഴിഞ്ഞു, നിർത്തിവെച്ചിരിക്കുകയാണെന്നാണ് കേട്ടത്. അതിന് ശേഷമുള്ളത് എത്ര രൂപയാണെന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയില്ല. കാരണം ഇപ്പോൾ ഷീട്ടാക്കുന്ന സമയത്ത് ഒരു എമൗണ്ട് അടയ്ക്കുകയും അത് ഇപ്പോൾ ഷീട്ടാക്കൽ നിർത്തിവെച്ചിരിക്കുക കേട്ടോ. ഇനി റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ എത്ര രൂപയാണോ അത്രയും രൂപയ്ക്ക് ഷീട്ടാക്കിയിട്ട് ഏത് ദിവസത്തിനാണോ കിട്ടുന്നത് ആ ദിവസത്തിന് അപ്പോഴത്തെ എമൗണ്ട് കൂട്ടി അടയ്ക്കുകയും കൂടി വേണം കേട്ടോ. അടുത്ത ചോദ്യം അടാട്ട് നിന്ന് പ്രസന്ന മുരളി ആ ഭക്ത ചോദിച്ചിരിക്കുന്നത് പല പ്രാവശ്യം ചോദിച്ചിട്ടും മറുപടി കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇപ്പം കാണാറില്ല എന്ന് പറഞ്ഞു. പക്ഷേ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഷോർട്ട് വീഡിയോൻ്റെ താഴെ അല്ലെങ്കിൽ ദീപാരാധനയുടെ ലൈവിന് താഴെയായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. ഷോർട്ട് വീഡിയോൻ്റെ താഴെ വരുന്ന കമൻസ് ഒന്നും നമ്മൾ എടുക്കാറില്ല എന്നുള്ളത് ഞാൻ ഈ ഫുൾ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് കേട്ടോ. ഷോർട്ട് വീഡിയോ മാത്രം കാണുന്ന പ്രേക്ഷകർ ഫുൾ വീഡിയോ കാണാത്തത് കൊണ്ട് തന്നെ നെക്സ്റ്റ് ഡേ തന്നെ അതിൻ്റെ ആൻസറിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്നവരല്ല, അവർ വല്ലപ്പോഴും മാത്രം കാണുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോർട്ട് വീഡിയോൻ്റെ താഴെ വരുന്ന കമൻസിന് മറുപടി പറയാറില്ല. ഫുൾ വീഡിയോൻ്റെ താഴെ ചോദ്യം ചോദിക്കുന്നവർക്കാണ് മറുപടി പറയാറ്. ദീപാരാധനയുടെ ലൈവ് വീഡിയോ കാണുന്ന സമയത്ത് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ വിഷ്ണു അദ്ദേഹം ദീപാരാധനയുടെ ലൈവ് കാണിക്കുന്ന സമയത്ത് അനേകം പേര് വരാറുണ്ട് അല്ലേ. ലൈവായിട്ട് ഇപ്പോൾ ഒരു 1000-ഓളം പ്രേക്ഷകർ ലൈവായിട്ട് കാണുന്നുണ്ട്. ഇവരുടെയൊക്കെ ചോദ്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചോദ്യോത്തര സെക്ഷൻ വെച്ചിരിക്കുന്നത് തന്നെ ഇതുപോലത്തെ ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യാനാണ്. ലൈവ് കാണുന്ന സമയത്ത് ചില ആളുകൾ പറയും കുളം ഒന്ന് കാണിക്കുന്നോ അല്ലെങ്കിൽ ഭഗവാനെ ഒന്ന് നേരിട്ട് കാണിക്കുന്നോ ആ കൊടിമരം ഒന്ന് കാണട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം അതിനാണ് കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതിനല്ലേ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ടേ? നമ്മൾ വേറൊരു സെഷൻ തന്നെ വെച്ചിട്ടുണ്ടല്ലോ ചോദ്യോത്തരങ്ങൾക്ക്, അതുകൊണ്ടാട്ടോ അങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പ്രസന്ന ചേച്ചി ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോൻ്റെ താഴെ തന്നെ കമൻറ്റായി തന്നെ ചോദ്യങ്ങൾ ചോദിക്കാൻ ശ്രമിക്കൂ കേട്ടോ. പിന്നെ ചേച്ചിയുടെ ചോദ്യം എന്ന് പറയുന്നത് പാലട പായസം ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കുമെന്ന്. സാധിക്കും, പക്ഷെ പ്രസാദം വീട്ടിലേക്ക് അയച്ചു തരാൻ സാധിക്കില്ല. കാരണം കേടുവരുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് നേരിട്ട് വരുന്ന ദിവസം മാത്രമാണ് അത് നേരിട്ട് വാങ്ങാൻ സാധിക്കുക. എന്നാൽ പല പ്രസാദങ്ങളും നമുക്ക് വീട്ടിലേക്ക് അയച്ചു തരാന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, പാലട പായസത്തിന് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. പിന്നെ പാലട ഷീട്ടാക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ തന്നെ അതേ ദിവസം തന്നെ ഷീട്ടാക്കിയാൽ മതി, പക്ഷെ നേരത്തെ തന്നെ ഷീട്ടാക്കണം. കാരണം വളരെ കുറച്ച് അളവിൽ മാത്രമേ പാലട ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അടുത്ത സുജിത മനോജ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, കൂത്തമ്പലം ഏത് ഭാഗത്താണെന്ന്. കൂത്തമ്പലം നമ്മൾ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നമ്മുടെ കൈയിൻ്റെ ഇടതുവശത്തായിട്ട് ആദ്യം കാണുന്ന ആ വരിയിലൂടെ ഭക്തജനങ്ങൾ അകത്തേക്ക് കടക്കുമ്പോൾ ഒരു ഫ്ലൈ ഓവർ കയറി ഇറങ്ങിയിട്ട് വേണമല്ലോ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ. ആ ഫ്ലൈ ഓവറിന് താഴെയായി കാണുന്ന ആ കെട്ടിടമാണ് കൂത്തമ്പലം എന്ന് പറയുന്നത്. അവിടെ രാവിലെ 5 മണി തൊട്ട് 7 മണി വരെ വേദമന്ത്ര ജപങ്ങൾ ഉണ്ടായിരിക്കും കേട്ടോ. ബാക്കിയുള്ള സമയമൊക്കെ അടച്ചിട്ടിരിക്കുകയായിരിക്കും. എല്ലാ ദിവസത്തെയും കാര്യമാണ് പറയണത്. സ്പെഷ്യൽ ഒക്കേഷനിലൊക്കെ തുറക്കുന്നതാണ്. അതായത് സരസ്വതി പൂജ നടക്കുന്ന ആ ഒരു നവരാത്രി കാലത്ത് സരസ്വതി മണ്ഡപം ഒരുക്കുന്നത് കൂത്തമ്പലത്തിലാണ്. ഞാൻ പറയാറുണ്ട് ഇതൊക്കെ അല്ലേ. ദ്വാദശി പണം സമർപ്പിക്കുന്നത് കൂത്തമ്പലത്തിലാണ്. അതുപോലെ തന്നെ കലശക്കുടങ്ങൾ എഴുന്നള്ളിച്ച് വെക്കുന്നത് ഉത്സവകാലത്ത് അതവിടെയാണ്. അങ്ങനെ അനേകം പ്രത്യേകതകൾ കൂത്തമ്പലത്തിനുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം പ്രദീപ് കുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ സപ്താഹം നടക്കുന്ന മാസം ഏതൊക്കെയാണെന്ന്. അങ്ങനെയില്ല കേട്ടോ. വൈശാഖ മാസത്തിൽ മുഴുവനായിട്ടും 4 സപ്താഹങ്ങളുണ്ട്. അതല്ലാത്ത സമയത്തൊക്കെ ഓരോ ഭക്തജനങ്ങളുടെ വഴിപാടായിട്ടും സപ്താഹങ്ങൾ നടക്കാറുണ്ട്. ഞാൻ ആചാര്യൻ എന്ന് പറയാറുള്ള തോട്ടം കൃഷ്ണൻ നമ്പൂതിരിയാണ്. അദ്ദേഹത്തിൻ്റെ മകൻ തോട്ടം ശ്യാം നമ്പൂതിരിയുടെ സപ്താഹങ്ങൾ ഓണത്തിനോടനുബന്ധിച്ച് വിഷുവിനോടനുബന്ധിച്ചും നിർബന്ധമായി നടക്കാറുണ്ട് കേട്ടോ. അത് അദ്ദേഹം നാരായണീയ സപ്താഹമാണ് ഈ രണ്ടെണ്ണവും നടക്കാറ്. അതല്ലാതെ ഈ ഒരു വൈശാഖത്തിലെ അവസാനത്തെ 7 ദിവസത്തെ സപ്താഹവും തോട്ടത്തിൻ്റെ തന്നെയാണ്. അത് ഭാഗവതം സപ്താഹമാണ്. ഈ 3 സപ്താഹം അദ്ദേഹത്തിൻ്റെ നിർബന്ധമായിട്ട് എല്ലാ വർഷവും നടത്തി ആചരിച്ച് വരുന്നതാണ്. അതല്ലാതെ എക്സ്ട്രാ ചിലപ്പോൾ ചില ഭക്തരുടെ വകയായിട്ട് വഴിപാടായിട്ടും ഈ സപ്താഹങ്ങൾ നടക്കാറുണ്ട്. അപ്പം അങ്ങനെ ഇന്ന ദിവസങ്ങളിൽ മാത്രം നടക്കുക അങ്ങനെയില്ല കേട്ടോ. എല്ലാ ദിവസങ്ങളിലും നടക്കും എന്നും പറയാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് സപ്താഹങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ, മിക്കവാറും ഒക്കെ ഉണ്ടാവാറുണ്ട്. അടുത്ത ചോദ്യം സ്വരൂപ് എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഉണ്ടമാലയിൽ തെച്ചിയും തുളസിയും മാത്രമാണോ ഉപയോഗിക്കുന്നത്? തെച്ചിയും തുളസിയും താമരയും ഉപയോഗിക്കും എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. അതുപോലെ തന്നെ സ്വരൂപ് പറയേണ്ട നാരായണീയത്തിൻ്റെ പിന്നിലുള്ള കഥ പറഞ്ഞിട്ടില്ല. പറയാൻ എന്നോട് കുറേ പ്രാവശ്യമായി പറയണു. ഞാൻ എന്തായാലും പറയാം കേട്ടോ, മറന്നിട്ടില്ല സ്വരൂപ, ഞാൻ പറയാം. കഥ പറയുന്ന ദിവസങ്ങളിൽ ഒരു ദിവസം എന്തായാലും സ്വരൂപ പറഞ്ഞത് ഞാൻ പറയാം. അടുത്ത ചോദ്യം ദീപക് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ സിൽവർ ലോക്കറ്റിൻ്റെ റേറ്റ് എത്രയാന്ന് പറയുമെന്ന്. സിൽവർ ലോക്കറ്റിന് സ്വർണത്തിനും വെള്ളിക്കും അതാത് ദിവസങ്ങളിലെ പ്രൈസാണ് കേട്ടോ. 2 ഗ്രാമിൻ്റെ, 5 ഗ്രാമിൻ്റെ, 10 ഗ്രാമിൻ്റെ ലോക്കറ്റുകളാണുള്ളത്. അന്നന്നത്തെ വിലയ്ക്ക് അനുസരിച്ചാണ് അതിൻ്റെ റേറ്റും വരുന്നത് കേട്ടോ. ഇപ്പോൾ സ്വർണ്ണവിലയും വെള്ളിവിലയും ഒക്കെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഗ്രാമിൻ്റെ അന്നത്തെ റേറ്റിനനുസരിച്ചാണ് നമുക്ക് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. അടുത്ത ചോദ്യം സ്മിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എന്നും ശിവേലിക്കുള്ള ആന ഒന്ന് തന്നെയാണോ എന്ന്. അല്ല കേട്ടോ, ഗുരുവായൂരപ്പന് ഇപ്പോൾ 39 ആനകളാണുള്ളത്. വലിയ ഗജസമ്പത്താലേ, ഭഗവാൻ ഏറ്റവും വലിയ ആനപ്രിയനാണ് കേട്ടോ. കഥകളിലൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. ആചാര്യൻ എപ്പോഴും പറയും ആനയോട് ഏറ്റവും പ്രിയം ഗുരുവായൂരപ്പന് പണ്ട് മുതലേ ഉണ്ടെന്ന്, ഇപ്പോഴും ഉണ്ട്. 39 ആനയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരേ ആനേനെയല്ല കൊണ്ടുവരാറ്, ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി കൊണ്ടുവരാറുണ്ട് കേട്ടോ ആനകളെ. കാരണം ആനകൾക്കും അതൊരു ചേഞ്ച് അല്ലേ. ആ ഒരു പുന്നത്തൂർ കോട്ടയിൽ നിന്ന് എപ്പോഴും അവിടെ തന്നെ ഇങ്ങനെ തളച്ചിടുക എന്നുള്ളതല്ലല്ലോ, ഇടയ്ക്ക് ഇങ്ങനെ മാറി കൊണ്ടുവരികയൊക്കെ വേണ്ടേ. അപ്പോൾ കുറച്ച് പ്രശ്നക്കാരായ ആനകളെയാണ് കൊണ്ടുവരാതിരിക്കാറുള്ളത്. അല്ലാത്ത ആനകളെയൊക്കെ മാറി മാറി തന്നെയാണ് കൊണ്ടുവരാറ്. ഇടയ്ക്ക് നമ്മുടെ സുന്ദരി ആനകളും വരാറുണ്ട് കേട്ടോ, ഗൗരിയും നന്ദിനിയും ഒക്കെ വരാറുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം ഹേമലത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ആൾരൂപം വഴിപാട് വെക്കുന്നതിൻ്റെ മുകളിലായിട്ടൊരു ചങ്ങല തൂക്കിയിട്ടിട്ടുണ്ട്, അതെന്തിനാണെന്ന്. അതിനങ്ങനെ പ്രത്യേകിച്ചൊരു ഐതിഹ്യം ഉള്ളതായിട്ട് അറിയില്ല കേട്ടോ. ആ ചങ്ങല അവിടെ ആരോ തൂക്കി വെച്ചു എന്ന് മാത്രമാണ് ഞാൻ ധരിച്ചിരിക്കണത്. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചതിന് ശേഷം പറയാം. എനിക്ക് തോന്നണില്ല അങ്ങനെ. അത് റീസെൻ്റ്ലി ആണ് അവിടെ ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ എൻ്റെ ശ്രദ്ധയിൽ റീസെൻ്റ്ലി ആണോ പെട്ടിരിക്കണേ അറിയില്ല. അത് അതിനങ്ങനെ പ്രത്യേകിച്ചൊരു ഐതിഹ്യവും ഞാൻ കേട്ടിട്ടില്ല. ഞാൻ അന്വേഷിക്കാം. അടുത്ത ചോദ്യം. രഞ്ജിത്ത് മോഹനൻ നായർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റിന് എവിടുന്നാ കിട്ടുക എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് പറയുമെന്ന്. ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് ഗുരുവായൂർ അമ്പലത്തിനകത്ത് ചുറ്റമ്പലത്തിനകത്ത് വെച്ചിട്ടാണ് കിട്ടുക. അത് നമ്മൾക്ക് ചന്ദന പ്രസാദമൊക്കെ കൊടുക്കില്ലേ, അതിന് പുറകുവശത്തായിട്ട് പണ്ട് ഈ ഷീട്ടാക്കുന്ന കൗണ്ടറുകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴും അവിടെ ഷീട്ടാക്കാൻ പറ്റും. അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടർ മാത്രം അവിടെ ഇല്ല, ബാക്കിയെല്ലാം അവിടെ നിന്ന് ഷീട്ടാക്കാൻ പറ്റും. ആ ഷീട്ടാക്കുന്ന കൗണ്ടറിൻ്റെ ആ ഒരു വലതുവശത്ത് ഓഫീസ് പോലെ ഉണ്ട്, അവിടെ നിന്നാണ് കേട്ടോ കിട്ടുക. ചുറ്റമ്പലത്തിനകത്ത് തന്നെയാണ് കിട്ടുക. മേൽശാന്തി മുറിയൊക്കെ ഫസ്റ്റ് ഫ്ലോറിലാന്ന് പറഞ്ഞിട്ടില്ലേ, അതിന് താഴെയായിട്ടാണ് കേട്ടോ കിട്ടുക. അപ്പം ഇനി വരുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, അവിടെ പ്രസാദ കൗണ്ടർ, അതായത് ഷീട്ടാക്കാനുള്ള വഴിപാട് കൗണ്ടർ ഉണ്ട്. ആ കൗണ്ടറിൻ്റെ അടുത്തു നിന്നാണ് കിട്ടുക. സേതുലക്ഷ്മി സമൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഓൺലൈൻ വഴി വഴിപാട് ബുക്ക് ചെയ്യുന്നത് വരാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണോ അതോ നമ്മൾ വരുന്നതിന് വേണ്ടി മുൻപായിട്ട് ബുക്ക് ചെയ്യുന്നതാണോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വരാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയെന്നില്ല, ഓൺലൈനായിട്ട് നമുക്ക് മുന്നേ കൂട്ടി ബുക്ക് ചെയ്തതിന് ശേഷം വന്നിട്ട് ആ പ്രസാദങ്ങൾ വാങ്ങിക്കാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നമുക്ക് ഇവിടെ വഴിപാട് കൗണ്ടറിൽ പ്രസാദ കൗണ്ടറിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ വഴിപാട്, അതായത് പ്രസാദങ്ങൾ ലഭിക്കുന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടും കൂടിയാണ്, അല്ലാതെ വരാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയെന്ന് മാത്രമൊന്നുമല്ല കേട്ടോ. എല്ലാ വഴിപാടുകളും പക്ഷെ ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ സാധിക്കില്ല. പലതും നമ്മൾ ആ പേയ്മെൻറ്റ് ഓപ്ഷൻ വരുന്ന സമയത്ത് കട്ടായി പോവാറുണ്ട്. അപ്പോൾ അതിന് ഒരുപാട് പേര് പറയുന്നുണ്ട് ഷീട്ടാക്കി തരുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ guruvayoor ഡിവോട്ടീസ് ഓൺലൈൻ ഈ പണമിടപാടുകൾ നടത്താത്തത് കൊണ്ട് ഇതുവരെ ഷീട്ടാക്കിയിരുന്നില്ല. പക്ഷെ ഒരുപാട് പേര് അങ്ങനെ റിക്വസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഗുരുവായൂരപ്പൻ്റെ വഴിപാടുകൾ ഷീട്ടാക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നതിനൊരു പരിമിതി ഉണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പോൾ വിഷ്ണുവിനെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ വിഷ്ണു ആ എമൗണ്ട് അയച്ചു കൊടുത്താൽ ഷീട്ടാക്കുന്നതാണ്. വിഷ്ണു അല്ല ഷീട്ടാക്കുന്നത്, വേറൊരു കുട്ടിയാണ്. ആ കുട്ടിയെ കൊണ്ട് ഷീട്ടാക്കിപ്പിക്കുകയാണ് പതിവ്. അപ്പോൾ അത് വിഷ്ണുവായിട്ട് സംസാരിച്ചോളൂ. താഴെ കൊടുക്കുന്ന നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ ഉത്തമം. ഞങ്ങൾക്ക് പണമിടപാടുകൾ ഇപ്പോഴും നല്ല പേടിയുണ്ട്. എന്നാലും തീരെ നിവർത്തിയില്ലെങ്കിൽ വിഷ്ണുവിനെ വിളിച്ചോളൂ കേട്ടോ. അടുത്ത ചോദ്യം. മുരളീധരൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അഴൽ നേദ്യത്തിന് എത്ര രൂപയാണ്, പ്രസാദം എപ്പോഴാണ് കിട്ടുകയെന്ന്. അഴലിന് പ്രസാദം അല്ല കേട്ടോ ഉള്ളത്. അഴൽ നേദ്യത്തിന് 30 രൂപയാണ്. വെള്ളരിയും നാളികേരവും അഗ്നിയും ചേർത്ത് ഭഗവതിക്ക് നേദിക്കുന്നതിനെയാണ് അഴൽ നിവേദ്യം എന്ന് പറയുന്നത്. ഗുരുവായൂരപ്പൻ്റെ അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞ് നടയടച്ചതിന് ശേഷമാണ് ഭഗവതി അമ്മയ്ക്ക് അഴൽ വഴിപാടുള്ളത്. അഴൽ നേദ്യം നമ്മൾ കണ്ടു തൊഴുക, ഭഗവതിയുടെ ആ ഒരു അഴൽ വഴിപാട് നമ്മൾ കണ്ടു തൊഴുതിട്ട് തിരിഞ്ഞു നോക്കാതെ സ്വഗൃഹത്തിലേക്ക് പോവുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചടങ്ങ് എന്ന് പറയുന്നത്.
അതിനെ പ്രസാദമല്ല കേട്ടോ ലഭിക്കുക. അടുത്ത ചോദ്യം, കെ രഘുനാഥൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ബുക്ക് സ്റ്റാളിനെ പറ്റി വീഡിയോയിൽ പറയുമോ എന്നുള്ളത്. ലൈവിൽ ഞാൻ കാണിക്കാനായിട്ട് പറയാം. വിഷ്ണു കാണിക്കാറുണ്ട് കേട്ടോ, ലൈവിൽ ബുക്ക് സ്റ്റാളിനെ കാണിക്കുക, ദേവസ്വം ബുക്ക് സ്റ്റാൾ കാണിക്കാറുണ്ട്. നമ്മൾ ലൈവ് എല്ലാ ദിവസവും ചെയ്യുന്നുണ്ട് എന്നുള്ളത് അറിയാലോ. വിഷ്ണുവാണ് ലൈവ് എടുക്കുന്നത്. വൈകുന്നേരം 5:50 നമ്മുടെ ദീപാരാധനയുടെ വീഡിയോൻ്റെ ലൈവ് തുടങ്ങുന്നത്. 5:50 മുതൽ ദീപാരാധന കഴിയുന്നത് വരെയും ലൈവ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് കാണിക്കാനായിട്ട് ഞാൻ പറയാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും പറയാം കേട്ടോ. അടുത്തതായിട്ട് രമേശ് സുബ്രഹ്മണ്യൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, what is Kadali? കദളി എന്ന് കാണുന്നത് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ട്. കദളിപ്പഴം നിവേദിക്കുന്നതിനെയാണ് കേട്ടോ കദളി എന്ന് കാണുന്നത്. അതായത് ദിവസം, അതായത് നിത്യത വഴിപാട് എന്ന് പറയും. അഡ്വാൻസ് ആയിട്ട് നമുക്കൊരു മാസത്തേക്ക് ഒന്നിച്ചോ ഒരു വർഷത്തേക്ക് ഒന്നിച്ചോ ഒക്കെ വഴിപാട് ഷീട്ടാക്കാൻ സാധിക്കും. അതിന് കദളിപ്പഴം ഷീട്ടാക്കുന്നതിനെയാണ് ഈ കദളി എന്ന് പറയുന്നത്. അല്ലാതെ സാധാരണ പഴം പഞ്ചസാരയിൽ കദളിപ്പഴമല്ല, പൂവമ്പഴമാണ് നേദിക്കുന്നത്. ഇത് കദളിപ്പഴമാണ് കേട്ടോ. അടുത്ത ചോദ്യം. ഇനി ഒരുപാട് ചോദ്യങ്ങളുണ്ട് കേട്ടോ. ഇത് ഏത് ചോദ്യങ്ങളാണെന്ന് വെച്ചാൽ ഞാൻ അവസാനിപ്പിച്ചിടത്തുനിന്നാണ് ഞാൻ തുടങ്ങിയത്. അതിനിടയിൽ വീണ്ടും ചോദ്യങ്ങളുണ്ട്, പക്ഷെ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കുറേ നേരമായിട്ടോ വീട്ടിൽ നിന്ന് പോന്നിട്ട്. ഇപ്പോഴും രണ്ടുപേരും അവിടെ റെസ്റ്റിലാണ്. മിത്രവിന്ദയ്ക്ക് വൈറൽ ഫീവറാണ്, അപ്പോൾ അവളും കിടക്കുകയാണ്. ചെറിയ ആളും റെസ്റ്റിലാണ്, അപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്താണ്. അപ്പോൾ 1.5 മണിക്കൂറായി ഞാൻ പോന്നിട്ട്. അതുകൊണ്ട് ഇനിയും പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ അടുത്ത ചോദ്യങ്ങൾ, അതായത് ഇതിൻ്റെ താഴെ ഇനിയും ഞാൻ വിട്ടുപോയിട്ടുള്ള ചോദ്യങ്ങൾ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണം. ഇന്നത്തെ വീഡിയോൻ്റെ താഴെ കമൻറ്റായി ചോദിച്ചോളൂ. ഞാൻ നാളെ അതിനുള്ള ഉത്തരങ്ങളും കൊണ്ടുവരാം. കഥകളൊക്കെ പെൻഡിങ് ഉണ്ട്, പറഞ്ഞ ഒരു വാക്കുകളും എനിക്ക് പാലിക്കാൻ പറ്റിയിട്ടില്ല, സാഹചര്യം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഉടനെ കഥകളൊക്കെ കൊണ്ട് ഞാൻ മറ്റൊരു ദിവസം വരാം. നാളത്തെ വീഡിയോയിൽ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ കൊണ്ടുവരാമെന്ന് വിചാരിക്കണു. നന്ദി കേട്ടോ.